പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പുതുവർഷം നരേന്ദ്രമോദി ഗവൺമെന്റ് കർഷകർക്കായി സമർപ്പിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രാവിലെ കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് വിമാനയാത്രാ നിരക്ക് ഏകീകരിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. സാമൂഹ്യ പരിഷ്കർത്താവും NSS സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ 148-ാം ജയന്തി ഇന്ന് ആഘോഷിക്കുന്നു. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ബഹുജന സംഗമമേളയാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ISL ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ് ഹൈദരാബാദ് FCയെ നേരിടും. വാർത്തകൾ വിശദമായി. പുതുവർഷം നരേന്ദ്രമോദി ഗവൺമെന്റ് കർഷകർക്കായി സമർപ്പിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. കർഷകക്ഷേമത്തിനായി കേന്ദ്രം മൂന്ന് സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടതായും അദ്ദേഹം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളെ അറിയിച്ചു. Desk report.
PM Fasal Bima Yojana, പുതുക്കിയ കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതി എന്നിവ അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് തുടരാൻ തീരുമാനിച്ചു. ഇതിനു പുറമെ ഡയമോണിയം ഫോസ്ഫേറ്റ് വളങ്ങളുടെ അധിക സബ്സിഡി വിപുലീകരിച്ചതായും കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. നടപ്പ് സാമ്പത്തിക വർഷം രാജ്യത്തെ കാർഷിക അനുബന്ധ മേഖലകൾ 3.5 മുതൽ 4% വരെ വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സഹകരണ മന്ത്രാലയം ഇന്തോനേഷ്യൻ വ്യാപാര മന്ത്രാലയവുമായി ബസുമതി ഇതര അരിയുടെ വിപണനത്തിന് ധാരണാപത്രം ഒപ്പുവച്ചിട്ടുണ്ട്. ഇതുവഴി ഇന്ത്യ 10 ലക്ഷം മെട്രിക് ടൺ അരി ഇന്തോനേഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുമെന്നും കേന്ദ്രമന്ത്രി അറിയിച്ചു.
പത്മ അവാർഡ് ജേതാവും പ്രമുഖ സസ്യശാസ്ത്രജ്ഞനുമായിരുന്ന ഡോക്ടർ KS മണിലാലിന്റെ നിര്യാണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനമറിയിച്ചു. ഡോക്ടർ മണിലാലിന്റെ സംഭാവനകൾ വരും തലമുറ സസ്യശാസ്ത്രജ്ഞർക്കും ഗവേഷകർക്കും എന്നും വഴികാട്ടിയായി തുടരുമെന്ന് പ്രധാനമന്ത്രി അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി. ഉഭയകക്ഷി സഹകരണം അവലോകനം ചെയ്ത കൂടിക്കാഴ്ചയിൽ സമീപകാല പ്രാദേശിക ആഗോള സംഭവ വികാസങ്ങളും ചർച്ച ചെയ്തു. 3 ദിവസത്തെ സന്ദർശനത്തിനായി തിങ്കളാഴ്ചയാണ് ജയശങ്കർ ഖത്തറിലെത്തിയത്. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഇന്ന് കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യും. രാവിലെ 10:30-ന് രാജ്ഭവനിലെ ചടങ്ങിൽ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദാർ അദ്ദേഹത്തിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ നിയുക്ത ഗവർണറെ മുഖ്യമന്ത്രി Pinarayi Vijayan, speaker AN Shamseer, മന്ത്രിമാർ തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് ഗാർഡ് ഓഫ് ഓണറും നൽകി. കേരളത്തിലെ മത്സ്യബന്ധന മേഖലയിലെ കേന്ദ്ര പദ്ധതികളുടെ നടത്തിപ്പിൽ മത്സ്യത്തൊഴിലാളികളുടെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കുമെന്ന് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ അറിയിച്ചു. ഇതിനായി ഹാർബറുകളുമായി ബന്ധപ്പെട്ട ഉന്നതതല ഉദ്യോഗസ്ഥ സംഘം ആലപ്പുഴ അർത്തുങ്കൽ തുറമുഖം ഉടൻ സന്ദർശിക്കും. കേരളത്തിലെ 6 മത്സ്യഗ്രാമങ്ങളിൽ ഒന്നായ തോട്ടപ്പള്ളിയും കേന്ദ്ര സഹമന്ത്രി സന്ദർശിച്ചു. കൊയിലാണ്ടി പുതിയാപ്പ അർത്തുങ്കൽ ഫിഷിംഗ് ഹാർബർ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ജോർജ് കുര്യൻ നേരിൽ കണ്ട് വിലയിരുത്തിയിരുന്നു.
കേരള നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഫെസ്റ്റിവൽ ഓഫീസ് ഉദ്ഘാടനവും സിഗ്നേച്ചർ സോങ് റിലീസും നിയമസഭാ സ്പീക്കർ AN Shamseer നിർവഹിച്ചു. മധു ബാലകൃഷ്ണനും ഗായത്രി നായരുമാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ഈ മാസം 7 മുതൽ 13 വരെയാണ് അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ മൂന്നാം പതിപ്പ്. കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് വിമാനയാത്രാ നിരക്ക് ഏകീകരിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി വി അബ്ദുറഹ്മാൻ കേന്ദ്രത്തിന് കത്തയച്ചു. 3 എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് സർവീസ് ആരംഭിക്കാൻ വിമാന കമ്പനികളിൽ നിന്ന് ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിൽ തീരുമാനമാകും മുമ്പ് യാത്രാനിരക്ക് സംബന്ധിച്ച ഇടപെടൽ നടത്തണമെന്ന് ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജുവിനും വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡുവിനുമാണ് അദ്ദേഹം കത്ത് നൽകിയത്. കേരളത്തിൽ നിന്ന് 15,231 പേരാണ് ഇത്തവണ ഹജ്ജിന് പോകുന്നത്. ഇതിൽ 5,755 പേർ കോഴിക്കോട് നിന്നും 4,026 പേർ കണ്ണൂരിൽ നിന്നും 5,422 പേർ കൊച്ചിയിൽ നിന്നുമാണ് തീർത്ഥാടനത്തിന് പോകുന്നത്. തിരുവനന്തപുരത്തെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഗവേഷണത്തിനും സാങ്കേതിക വിദ്യാ വികസനത്തിനും സഹായകമായ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സിസ്റ്റം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. 23 കോടിയോളം രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ലാബ് ബ്ലോക്കിന് മന്ത്രി തറക്കല്ലിടുകയും ചെയ്തു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സാമൂഹ്യ പരിഷ്കർത്താവും NSS സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ 148-ാം ജയന്തി ഇന്ന് ആഘോഷിക്കുന്നു. രാവിലെ പെരുന്ന NSS ആസ്ഥാനത്തെ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തും. തുടർന്ന് മന്നം ജയന്തി സമ്മേളനം കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. തിരുവനന്തപുരത്ത് അനന്തപുരം നായർ സമാജത്തിന്റെ ജയന്തി ദിനാഘോഷം എം നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. സ്റ്റാച്യുവിലെ മന്നം മെമ്മോറിയൽ നാഷണൽ ക്ലബ്ബിൽ TKA Nair Jayanti സന്ദേശം നൽകും. മറ്റന്നാൾ തിരുവനന്തപുരത്ത് ആരംഭിക്കുന്ന 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ബഹുജന സംഗമ മേളയാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കലോത്സവത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങൾ വിലയിരുത്താൻ ശിക്ഷക് സദനിൽ ചേർന്ന അവലോകന ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു മന്ത്രി. വിവിധ കമ്മിറ്റി കൺവീനർമാർ എല്ലാ വിഷയത്തിലും നേരിട്ട് ഇടപെടണമെന്നും ഉദ്ഘാടന സമാപന ചടങ്ങുകളിൽ മികച്ച പ്രാതിനിധ്യം ഉറപ്പുവരുത്തണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
വേദികൾ, രജിസ്ട്രേഷൻ കേന്ദ്രം, വാഹന പാർക്കിംഗ്, ഭക്ഷണശാല തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗൂഗിൾ സഹായത്തോടെ എത്തുന്നതിന് ട്രാൻസ്പോർട്ട് കമ്മിറ്റി തയ്യാറാക്കിയ QR കോഡുകൾ മന്ത്രി പുറത്തിറക്കി. നഗരത്തിൽ വിവിധയിടങ്ങളിലും ബസ്സുകളിലും QR കോഡുകൾ പ്രദർശിപ്പിക്കും. സ്കൂൾ കലോത്സവത്തിന്റെ അക്കമഡേഷൻ കേന്ദ്രങ്ങളായി നിശ്ചയിച്ച സ്കൂളുകൾ നഗരസഭ, NCC, NSS യുവജന സംഘടനകൾ എന്നിവരുടെ സഹകരണത്തോടെ ശുചീകരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുന്നതിനായി പായ, ബെഡ്ഷീറ്റുകൾ, തലയണ എന്നിവ സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തുന്നത്. LIC employees union സംഭാവന ചെയ്ത ബെഡ്ഷീറ്റുകൾ കമ്മിറ്റിക്ക് കൈമാറി. 27 സ്കൂളുകളിലായാണ് താമസ സൌകര്യം ഒരുക്കിയിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് 11 കേന്ദ്രങ്ങളും ആൺകുട്ടികൾക്ക് 16 കേന്ദ്രങ്ങളും ഉണ്ടായിരിക്കും.
മുഖ്യമന്ത്രി പിണറായി വിജയൻ ശ്രീനാരായണ ഗുരുവിനെയും ഭൂരിപക്ഷ സമുദായത്തെയും അപമാനിക്കുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനു വേണ്ടിയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ഭാരതീയ തത്വസംഹിത ലളിതമായി സാധാരണക്കാർക്ക് പകർന്നു നൽകിയ ആചാര്യനാണ് ഗുരുവെന്നും സനാതനധർമ്മത്തിന്റെ പതാകവാഹകനാണ് അദ്ദേഹമെന്നും സുരേന്ദ്രൻ പറഞ്ഞു. ഹൈന്ദവാചാരങ്ങൾ അനാചാരമാണെന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് അവകാശമില്ലെന്നും ഈ വിദ്വേഷ പ്രചരണം അദ്ദേഹം അവസാനിപ്പിക്കണമെന്നും സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ദേശീയ സീനിയർ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് കണ്ണൂരിൽ പുരോഗമിക്കുന്നു. വ്യക്തിഗത വിഭാഗത്തിൽ ഇന്നലെ കേരളത്തിന്റെ അൽക്ക വി സണ്ണി വെള്ളി മെഡൽ നേടി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കണ്ണൂർ ജില്ലാ പ്രതിനിധി കെ ഒ ശശിധരൻ.
സീനിയർ സാബേർ വനിതാ വിഭാഗത്തിലാണ് കേരളത്തിന് വെള്ളി മെഡൽ ലഭിച്ചത്. തമിഴ്നാട്ടിലെ ഭവാനി ദേവിക്കാണ് ഈ വിഭാഗത്തിൽ സ്വർണം. ജമ്മു കാശ്മീരും ഹരിയാനയും വെങ്കല മെഡൽ നേടി. സീനിയർ ഫോയിൽ വനിതാ വിഭാഗത്തിൽ മണിപ്പൂരിന്റെ സോണിയോ ദേവിക്കാണ് സ്വർണം. സീനിയർ സാബേർ പുരുഷ വിഭാഗത്തിൽ തമിഴ്നാട്ടിലെ ജിഷോ നിധി സ്വർണം കരസ്ഥമാക്കി. വ്യക്തിഗത മത്സരങ്ങൾ ഇന്നലെ സമാപിച്ചു. ചാമ്പ്യൻഷിപ്പിന്റെ ഗ്രൂപ്പ് മത്സരങ്ങൾ ഇന്ന് ആരംഭിക്കും. 168 ഗ്രൂപ്പുകളാണ് മത്സരരംഗത്തുള്ളത്. കേരളത്തിൽ നിന്ന് 4 പേർ വീതമുള്ള 6 ഗ്രൂപ്പുകൾ മത്സരിക്കുന്നുണ്ട്. ഓൾ ഇന്ത്യ ഫെൻസിംഗ് ഫെഡറേഷന്റെ 50ാം വാർഷികാഘോഷം ഇന്ന് രാവിലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KK Ratnakumari ഉദ്ഘാടനം ചെയ്യും. Fencing confederation of Asia general സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജീവ് മേത്തയ്ക്ക് ചടങ്ങിൽ സ്വീകരണം നൽകും.
അന്താരാഷ്ട്ര ചെസ് ഫെഡറേഷന്റെ ലോക റാങ്കിങ്ങിൽ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ അർജുൻ എരിഗെയ്സിയും ലോക ചാമ്പ്യൻ ഡി ഗുകേഷും നാലും അഞ്ചും സ്ഥാനങ്ങൾ നിലനിർത്തി. 2801 റേറ്റിംഗ് പോയിന്റുമായാണ് അർജുൻ നാലാം സ്ഥാനത്ത് തുടരുന്നത്. India Australia Border Gavaskar test cricket പരമ്പരയിലെ അഞ്ചാം മത്സരം നാളെ സിഡ്നിയിൽ ആരംഭിക്കും. പരമ്പര സമനിലയിലാക്കാൻ ഇന്ത്യയ്ക്ക് അഞ്ചാം മത്സരത്തിലെ വിജയം അനിവാര്യമാണ്. ISL ഫുട്ബോളിൽ ഇന്ന് Mohun Bagan super giant Hyderabad FC നേരിടും. വൈകിട്ട് 7:30-ക്ക് കൊൽക്കത്തയിലാണ് മത്സരം. കണ്ണൂർ ശ്രീകണ്ഠപുരത്തിനടുത്ത് വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് മരിച്ച വിദ്യാർത്ഥിനിയുടെ മൃതദേഹം രാവിലെ കുറുമാത്തൂർ ചിന്മയ വിദ്യാലയത്തിലും വീട്ടിലും പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് മഞ്ചുച്ചാൽ പൊതു ശ്മശാനത്തിൽ സംസ്കരിക്കും. ഇന്നലെ വൈകിട്ടാണ് അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേദ്യ എസ് രാജേഷ് അപകടത്തിൽ മരിച്ചത്. 18 കുട്ടികൾക്കും പരിക്കേറ്റു. പ്രഥമ ശുശ്രൂഷയിൽ വ്യാപക ബോധവൽക്കരണം അത്യാവശ്യമാണെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കേരള ഘടകം അഭിപ്രായപ്പെട്ടു. കഴിഞ്ഞ ഞായറാഴ്ച ഉമാ തോമസ് MLA കൊച്ചിയിൽ അപകടത്തിൽപ്പെട്ടപ്പോൾ പ്രഥമ ശുശ്രൂഷ നൽകാനോ ഉയരത്തിൽ നിന്ന് വീണ വ്യക്തിയെ ശരിയായ രീതിയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ പരിശീലനം ലഭിച്ചവരോ അവിടെയുണ്ടായിരുന്നില്ലെന്ന് IMA സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ ശ്രീവിലാസനും സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ കെ ശശിധരനും വിലയിരുത്തി. ബേപ്പൂർ അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിവൽ നാലാം സീസണ് മുന്നോടിയായി ഇന്ത്യൻ വ്യോമസേനയുടെ എയർ ഷോ പരിശീലന പ്രദർശനം വൈകിട്ട് ബേപ്പൂർ മറീന ബീച്ചിൽ നടത്തും. പ്രധാന വാർത്തകൾ വീണ്ടും.
പുതുവർഷം നരേന്ദ്രമോദി ഗവൺമെന്റ് കർഷകർക്കായി സമർപ്പിച്ചിരിക്കുകയാണെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രാവിലെ കേരള ഗവർണറായി സത്യപ്രതിജ്ഞ ചെയ്യും. കേരളത്തിലെ ഹജ്ജ് എംബാർക്കേഷൻ പോയിന്റുകളിൽ നിന്ന് വിമാനയാത്രാ നിരക്ക് ഏകീകരിക്കണമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. സാമൂഹ്യ പരിഷ്കർത്താവും NSS സ്ഥാപകനുമായ മന്നത്ത് പത്മനാഭന്റെ 148-ാം ജയന്തി ഇന്ന് ആഘോഷിക്കുന്നു. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ബഹുജന സംഗമ മേളയാകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ISL ഫുട്ബോളിൽ ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹൈദരാബാദ് എഫ്സിയെ നേരിടും. പ്രാദേശിക വാർത്തകൾ.